വളർന്നു നിൽക്കുന്ന വലിയ കാട് പോലത്തെ ഒരു ഏരിയ ആണ്. അപ്പോൾ അവിടെയാണ് ഇങ്ങനെയൊരു ചെറിയൊരു അമ്പലമുള്ളത് കേട്ടോ. So guys, welcome to another video. മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്, അതുകൊണ്ട് നിങ്ങൾ ആരും ഇത് മിസ്സാക്കരുത് കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ഒരു അടിപൊളി സ്ഥലത്തേക്കാണ്. കാടിനുള്ളിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന, കാടല്ല ഒരു എസ്റ്റേറ്റാണ്. അപ്പോൾ ആ എസ്റ്റേറ്റിനുള്ളിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരമ്പലത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത് കേട്ടോ. അതുകൊണ്ട് ആരും തന്നെ മിസ്സാക്കരുത്. അപ്പോൾ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ കാണാം നിങ്ങൾക്ക് വലിയ വലിയ കല്ലുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റെപ്പുകളുണ്ട് കേട്ടോ അങ്ങോട്ട് കയറിപ്പോകാൻ. അപ്പോൾ ഈ സ്റ്റെപ്പുകളൊക്കെ കയറിയിട്ട് നമ്മളെത്തുന്നത് നേരെ ആ അമ്പലത്തേക്കാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ വലിയൊരു എസ്റ്റേറ്റാണ് ഇവിടെ. ആ എസ്റ്റേറ്റിൻ്റെ നടുവിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരമ്പലമാണിത്. ഇവിടെ വലിയ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ എസ്റ്റേറ്റിൽ, കണ്ടില്ലേ. ഇതൊരു കോഫി എസ്റ്റേറ്റാണ് കേട്ടോ. കോഫി എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ കുടിക്കുന്ന കാപ്പിയില്ലേ, അപ്പോൾ അത് കോഫി ബീൻസ് ഉണ്ടാക്കുന്ന ആ ഒരു എസ്റ്റേറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കൊന്ന് ഉള്ളിലേക്ക് പോയിട്ട് വരാം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ചെരുപ്പൊക്കെ ഇവിടെ അയച്ചു നോക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇവിടെയൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എസ്റ്റേറ്റൊക്കെ കണ്ടില്ലേ, നല്ല വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ കോഫി ബീൻസ്. നിങ്ങൾക്ക് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. ഇതാണ് കോഫി ബീൻസ്. അപ്പോൾ ഇതെന്നൊക്കെയാണ് നമ്മുടെ കാപ്പിപ്പൊടി ഉണ്ടായി വരുന്നത്. ഇത് പഴുത്ത് ഉണക്കി പൊടിച്ചിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വേറെ ഒരു ശബ്ദമില്ല കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കിളികളുടെയും പിന്നെ ചെറിയ കാറ്റടിക്കുന്ന ആ ഒരു സൗണ്ടല്ലാണ്ട് ഇവിടെ വേറെ ഒരു വേറൊരു ഒച്ചപ്പാടും തന്നെ അല്ല. എന്താ പറയുക, വളരെ ക്വയറ്റായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. ആരും ഇല്ലാണ്ട്, അതായത് ഒറ്റയ്ക്കൊക്കെ വരാൻ എന്താ പറയുക, നമുക്ക് ചെറിയൊരു പേടി, എന്താ പറയുക, ഭയമല്ല, ജാഗ്രത എന്ന് പറയില്ലേ, അതാണ്. ഒറ്റയ്ക്ക് വരാൻ ശരിക്കും എന്താ പറയുക, നമുക്ക് പേടി തോന്നുന്ന പോലത്തെ ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, ചുറ്റോട് ചുറ്റും എസ്റ്റേറ്റ് മാത്രമേ ഉള്ളൂ. വലിയ വലിയ മരങ്ങളൊക്കെ വളർന്നു നിൽക്കുന്ന വലിയ കാട് പോലത്തെ ഒരു ഏരിയ ആണ്. അപ്പോൾ അവിടെയാണ് ഇങ്ങനെയൊരു ചെറിയൊരു അമ്പലമുള്ളത് കേട്ടോ. പോരാത്ത തന്നെ ഈ അമ്പലത്തിൻ്റെ മുറ്റത്ത് കണ്ടില്ലേ, അമ്പലത്തിൻ്റെ മുറ്റത്ത് വലിയൊരു വലിയൊരു മരമുണ്ട്. വലിയൊരു കാട്ടുചെമ്പകത്തിൻ്റെ മരം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ മരത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ചുറ്റിലും കണ്ടില്ലേ വേരിങ്ങനെ വളർന്നിരിക്കുക. ചുറ്റിലും മരത്തിന് വേരുണ്ട്. വേരൊക്കെ പുറത്തേക്കാണ് ഈ മരത്തിൻ്റെ വളർന്നിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ.
സത്യം പറഞ്ഞാൽ നമുക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ സത്യത്തിൽ പേടിയൊന്നും കേട്ടോ. കാരണം വേറെ ഒരാളും ഇല്ല. എന്താ പറയുക, കിളികളുടെയും എന്താ പറയുക ആ ഒരു സൗണ്ട് മാത്രമേ ഉള്ളൂ. ചുറ്റും മരങ്ങളും എന്താ പറയുക നമുക്ക് തന്നെ ചെറിയതായിട്ടൊരു ഭയം ഇങ്ങനെ തോന്നുന്ന പോലെ നമുക്ക് തോന്നും. ഈ ഒരു അമ്പലം ഉള്ളത് Wayanad ിലാണ് കേട്ടോ. Wayanad ടിൽ കൽപ്പറ്റയ്ക്ക് അടുത്താണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ കറക്റ്റ് അറിയുന്നവർ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യട്ടോ. ഇതെന്താ പറയുക, വനദുർഗയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടുള്ളൊരു അമ്പലമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാവാം ഇത് ഇതേപോലത്തെ എന്താ പറയുക ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു കാട് പോലെ തന്നെയുള്ള ഒരു ഏരിയയിൽ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം. ഈ അമ്പലത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു അമ്പലക്കുളം ഉണ്ട് കേട്ടോ. ഈ അമ്പലക്കുളത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോൾ മാത്രമേ ഇത് നിറയുള്ളൂ. മഴ പെയ്തിട്ട് മാത്രമേ നിറയുള്ളൂ. ഇവിടെയാണ് ഈ അമ്പലക്കുളം ഉണ്ടാവാറ്. ഇതിൻ്റെ ആ കല്ലൊക്കെ കണ്ടില്ലേ, അതിൻ്റെയൊക്കെ പുറത്ത് ആമകളൊക്കെ വരാറുണ്ട് കേട്ടോ. മഴ പെയ്യുമ്പോൾ മാത്രം നനയുന്നൊരു കുളമാണിത്. മീൻസ് മഴ പെയ്യുമ്പോൾ മാത്രം നിറയുന്നൊരു കുളമാണിത്. അപ്പോൾ ഈ ഒരു അമ്പലം എന്ന് പറയുന്നത് ഇതിൻ്റെ തൊട്ട് താഴെ വേറെ വലിയൊരു അമ്പലം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വരുന്ന ഒരു അമ്പലം കൂടിയാണിത്. അപ്പോൾ ഈ ഒരു അമ്പലം നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.